ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രാവിലെ സയാൻ്റെ പണി എന്താ വെച്ചാൽ, തലേ ദിവസം ഇരുന്ന് വരച്ചൊരു പിക്ചറുണ്ട്, അത് കംപ്ലീറ്റ് ആവാത്തതുകൊണ്ട് രാവിലെ എണീറ്റ് നേരത്തെ അത് കംപ്ലീറ്റ് ചെയ്യാനുള്ള തത്രപ്പാടിലാണ്. ഇത് നോക്കി വരച്ചതാണ് കേട്ടോ ഓന്. ചെക്കൻ നന്നായിട്ട് ചിത്രമൊക്കെ വരയ്ക്കുന്നുണ്ട്. എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടൊക്കെ കണ്ടപ്പം. എന്തായാലും ഞാനതിനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ എന്താ പറയുക പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. ഇന്ന് രാവിലെ കഴിക്കാൻ ഉലുവച്ചോറ്, കുറച്ച് തേങ്ങ, കുറച്ച് അച്ചാർ, കുറച്ച് പപ്പടം. ഒരു ഈസി പണി നോക്കിയതാണ് കേട്ടോ. എന്തായാലും എല്ലാവരും കഴിച്ചു. മൊബൈലിൽ നോക്കിയിട്ടാണ് കേട്ടോ സയാൻ ചിത്രമൊക്കെ വരയ്ക്കണത്. ഓനെന്തായാലും അത് വരക്കൽ കഴിഞ്ഞിട്ടേ ചായ കുടിക്കുള്ളൂ എന്നുള്ള ഒരു വാശിയിലായിരുന്നു. എന്നാൽ പിന്നെ അത് കഴിയട്ടെ എന്ന് കരുതി. പിന്നെന്താ പറയുക, ഇസു ആണെങ്കിൽ അത് നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് വരയ്ക്കാനൊന്നും അറിയില്ല. മക്കൾക്ക് രണ്ടാൾക്കും ഉലുവച്ചോറ് തിന്നണമെന്നുണ്ടെങ്കിൽ ബുൾസൈ വേണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഇസുവിനും സയാനും ബുൾസൈ ഉണ്ടാക്കി കൊടുക്കുകയാണ്. എന്താ പറയുക, ഇവിടെ ഏറ്റവും കൂടുതൽ ചിലവാകുന്നൊരു സാധനമാണ് ഈ എഗ്ഗ് എന്ന് പറയുന്നത്. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അർഷാക്ക് എന്നിട്ട് പറയുന്നുണ്ട് ഇനിയിപ്പോൾ എഗ്ഗ് കഴിക്കണമെന്ന് കുറക്കണം, തടി കൂടുകയാണെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും മക്കൾക്ക് അത് ഉണ്ടാക്കി കൊടുത്തു. പിന്നെ നമ്മുടെ പെരുന്നാളിന് കിട്ടിയ ബീഫും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇന്ന് ബീഫാണ് കേട്ടോ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കണത്. അപ്പോൾ അർഷാക്കു ഇതേ ഒക്കെ കട്ട് ചെയ്ത് സെറ്റാക്കി തരുന്നുണ്ട്. അർഷാക്കുനൊന്ന് വർക്കുണ്ട്. അപ്പോൾ വർക്കിന് പോണതിന് മുന്നേ അത് കട്ട് ചെയ്ത് തന്നാൽ എനിക്കത് കുക്ക് ചെയ്യാൻ ഈസി ആയിരിക്കും എന്ന് കരുതിയിട്ട് പാവം അത് കട്ട് ചെയ്ത് തരുന്നത്. അതിൻ്റെ ഇടയിൽ ഞാൻ ഇസുവിന് നമ്മുടെ ചോറൊക്കെ വാരി കൊടുത്തിട്ടുണ്ടായിരുന്നു. സയാനും കഴിച്ചു പുളിസയൊക്കെ കൂട്ടിയിട്ട്. അത് കഴിഞ്ഞിട്ട് അർഷാക്കുൻ്റെ കൂടെ ഒരു ഹെൽപ്പിന് വേണ്ടിയിട്ട് ഇസും കൂടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് എല്ലാവരുടെയും കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് രാവിലത്തെ തിരക്കൊക്കെ കഴിഞ്ഞ് സ്കൂൾ പോകാൻ റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ സ്കൂളിലേക്ക് ആക്കി കൊടുക്കണമെന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പം ഇസുവിൻ്റെ ബാഗാണത്, സ്പൈഡർമാൻ്റെ ബാഗ് വേണമെന്ന് നിർബന്ധമായിരുന്നു, അതന്നെ കിട്ടിയിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, സയാന് അർഷാക്കുൻ്റെ കൂടെ കേട്ടോ സ്കൂളിൽ പോവാ. ഇവനക്ക് വണ്ടി വരും. അവനക്ക് സ്കൂളിൽ പോകാൻ ഒരു മടിയില്ല കേട്ടോ, ഭയങ്കര ഇഷ്ടമാണ്. എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു അംഗനവാടി പോകാത്തതുകൊണ്ട് സ്കൂളിൽ പോകില്ല എന്ന്. പക്ഷെ ഓന് സ്കൂള് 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 എന്നുള്ളൊരു ചിന്ത മാത്രമേ ഉള്ളൂ. സ്കൂൾ വിട്ട് വന്നാൽ പറയാൻ കുറേ ഉണ്ടാവും കേട്ടോ എനിക്ക് എൻ്റെ അടുത്ത്. സയാൻ അങ്ങനെ പറയൊന്നുമില്ല, പക്ഷേ ഇസു എല്ലാ കാര്യങ്ങളും വള്ളി പുള്ളി തെറ്റാതെ പറയും. പിന്നെ രാത്രി കിടക്കുമ്പോൾ ഞാൻ സയാൻ്റെ അടുത്ത് പറയും, സയാ ഉറങ്ങ്, രാവിലെ മദ്രസ ഉണ്ട് പോകണം എന്ന് പറയുമ്പോൾ പറയും എനിക്ക് നാളെ LKG ഉണ്ട്, അല്ലെങ്കിൽ എനിക്ക് നാളെ സ്കൂളുണ്ട് എന്ന് പറഞ്ഞിട്ട് ഓന് നേരത്തെ കിടന്നുറങ്ങും കേട്ടോ. അതിനെന്തായാലും ആൾ വണ്ടിയൊക്കെ എത്തിയിട്ട് പോയിട്ടുണ്ട്. പക്ഷെ അർഷാക്കുൻ്റെ കൂടെ പോവാനാണ് പിന്നെ ഒരു വാശിയുള്ളത്. അങ്ങനെ സയാൻ ബൈക്കിൽ കയറി പോകുമ്പോൾ എനിക്കൊരു ആഗ്രഹമാണ് കേട്ടോ അങ്ങനെ പോകണം എന്നുള്ളത്. അങ്ങനെ എല്ലാ മക്കളും പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ വീട്ടിലുള്ളത് ഈ ഒരു ചെറുതും പിന്നെ സിദ്ദിഖാക്കാൻ്റെ ചെറിയ കുട്ടിയാണ് കേട്ടോ. ബാക്കിയുള്ളവരൊക്കെ ഓരോരോ സ്കൂളിലേക്ക് അംഗൻവാടിക്കൊക്കെ ആയിട്ട് പോകും. അതിൻ്റെ ഇടയിൽ ഐസ് ഒന്ന് കരച്ചിലും ബീച്ചിലൊക്കെ ആയിരുന്നു കേട്ടോ. എവിടെ തട്ടി വഴുക്കി വീണ് മുട്ടുകുത്തി നടക്കുമ്പോൾ ഇങ്ങനെ കൈ വഴുക്കി വീണ് കഴിഞ്ഞിട്ട് എവിടെയെങ്കിലൊക്കെ തട്ടും, അപ്പോൾ ഇങ്ങനെ കരയും. പിന്നെ ഓൻ കരഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഓൻ്റെ മൂഡ് റെഡി ആവുകയുള്ളൂ, ഒരു പണി നടക്കില്ല. അതുകൊണ്ട് തന്നെ ഇന്ന് നല്ലോണം നേരം വൈകിട്ടുണ്ട്. കുട്ടികൾ സ്കൂളിൽ പോണ വരെ വേറെ ഒന്നിൽക്കും തിരിയാൻ പറ്റില്ല കേട്ടോ. അത് കഴിഞ്ഞാലേ നമുക്കൊന്ന് ഫ്രീ ആവുള്ളൂ. പിന്നെ ഇവനെ ഉറക്കി കഴിഞ്ഞാലേ ഒന്നും കൂടെ ഫ്രീ ആവുള്ളൂ. മൊത്തത്തിൽ പറഞ്ഞാൽ നേരം സമയം പോകാൻ ഒരു പണിയില്ല, ഏതിനെ നേരം വൈകണമെന്ന് അറിയില്ല കേട്ടോ. അപ്പം ഞാൻ രാവിലെ എനിക്ക് ഉലുവച്ചോറ് കൊടുത്തിട്ടുണ്ടായിരുന്നു ഹൈസുവിന്.
ഇപ്പോൾ ഞാൻ കുറച്ച് കോറ വിരകി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് കൊടുത്ത് ഉറക്കിക്കഴിഞ്ഞാൽ ആൾ കുറച്ച് നേരം ഉറങ്ങും എന്നാണ് ഞാൻ കരുതിയത്. പക്ഷെ ഉറങ്ങിയില്ല. ആ തല മുട്ടിയ ഒരു പ്രശ്നം കാരണം പിന്നെ ഇടയ്ക്കിടയ്ക്ക് എണീക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും ഞാൻ പെട്ടെന്ന് തന്നെ അടുക്കളയിൽ കയറിയിട്ട് നമുക്ക് ഉച്ചയ്ക്ക് വേണ്ട സാധനങ്ങളൊക്കെ കുക്ക് ചെയ്യാമെന്ന് കരുതി. ഐസു എണീക്കുന്നുണ്ടോ എണീക്കുന്നുണ്ടോ എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. ഇന്നാണെങ്കിലോ ഞാൻ ബീഫ് വെക്കില്ല, അപ്പോൾ വിചാരിച്ചു എന്നാൽ നെയ്ച്ചോറ് ഉണ്ടാക്കാമെന്ന്. നെയ്ച്ചോറും ബീഫുമാണ് ഉദ്ദേശിച്ചത്. ആദ്യം കരുതി ഞാൻ ബീഫ് കറിയും നെയ്ച്ചോറും ഉണ്ടാക്കാമെന്ന്. പിന്നെ തോന്നി എപ്പോഴും നമ്മളിങ്ങനെ ബീഫ് കറി ചിക്കൻ കറിയാണ് ഉണ്ടാക്കാറ്, അപ്പോൾ ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട് ബീഫ് കുറുമയും ചിക്കൻ കറി ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ ഞാൻ ഈ ഒരു നെയ്ച്ചോറിൻ്റെ അരി കഴുകി കഴിഞ്ഞാൽ ഇങ്ങനെ ഓട്ടമുള്ള പാത്രം ഉണ്ടാവുമല്ലോ, നമ്മൾ അതിലല്ലേ ഇട്ട് വെക്കുക. അപ്പം അത് ഇട്ട് കഴിഞ്ഞാൽ ആ ഓട്ട കൂടെ അരി ഇങ്ങനെ പോകും കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇങ്ങനെ നമ്മൾ ചോറൊക്കെ ഇങ്ങനെ വാർത്ത് വെക്കില്ലേ, അതേപോലെ വെച്ചിട്ടാണ് ഈ നെയ്ച്ചോറിൻ്റെ അരിയൊക്കെ വെള്ളം ഊറ്റി കളയുന്നത്. ഗ്യാസിലാണ് കേട്ടോ ഞാൻ നെയ്ച്ചോറ് ഉണ്ടാക്കണത്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നേരം വൈകിട്ടുണ്ട്. അപ്പം ഞാൻ ഒരു പാത്രത്തിൽ അരി അളന്നിട്ട് അതിലേക്ക് 2 പാത്രം വെള്ളം എടുത്തിട്ട് ഇൻഡക്ഷൻ കുക്കറിൽ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വെള്ളം ഒഴിക്കുമ്പോൾ ചൂട് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കുക്കാവുമല്ലോ. പിന്നെ ഞാനൊരു പാത്രം വെച്ച് കുറച്ച് നെയ്യും ഓയിലും വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു. Because എൻ്റെ അടുത്ത് സൺഫ്ലവർ ഓയിൽ ഉണ്ടായിരുന്നില്ല. പിന്നെ പട്ട, ഏലക്കായ, ബേ ലീഫ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇട്ടിട്ട് കുറച്ച് ഉള്ളിയിട്ട് വഴറ്റിയെടുത്തു. എന്നിട്ട് നമ്മൾ ആ ചൂടുള്ള വെള്ളം അതിലേക്ക് ഒഴിച്ചിട്ടോ. പിന്നെ പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കുറച്ച് ബീഫിലേക്ക് വേണ്ടിയിട്ട്, അന്ന് കുറച്ചെടുത്തിട്ട് ഈ വെള്ളത്തിലിട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും നമ്മുടെ ഈ നെയ്ച്ചോറിന്. ജീരകശാല ആകുമ്പോഴാണ് ഒന്നും കൂടെ അടിപൊളിയാവട്ടെ. പക്ഷേ ഇത് വേറെ എന്തോ ഒരു പേരറിയാത്തൊരു നെയ്ച്ചോറിൻ്റെ അരിയാണ്. എന്തായാലും അരിയുടെ വെള്ളമൊക്കെ പോയി റെഡി ആയിട്ടുണ്ട്. നമ്മുടെ വെള്ളം തിളച്ച് വന്നപ്പോൾ അരിയെല്ലാം കൂടെ അതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ തീയൊന്ന് കുറച്ച് വെച്ചിട്ട് പതുക്കെ വേവിച്ചാൽ മതി, അർജൻറ്റൊന്നുമില്ല. അതിന് വെന്തിട്ടില്ലെങ്കിൽ അർഷാക്കുനത് പ്രശ്നമാണ്. അപ്പോൾ നന്നായിട്ട് വേവട്ടെ എന്ന് കരുതി അരി ഇട്ട് കൈ എടുത്തില്ല. അപ്പോഴേക്കിന് കുട്ടി എണീറ്റു, പാഞ്ഞു പോയി. ഒരു 10-15 മിനിറ്റ് ആട്ടി നോക്കിട്ടോ, പക്ഷെ അവൻ ഉറങ്ങിയില്ല. പിന്നെ വെറുതെ സമയം കളയണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഓനെടുത്ത് പോന്നിട്ടുണ്ട്. ചിരിയൊന്നുമില്ല ആൾക്ക്, എന്നാലും കരച്ചിലുമില്ല, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അങ്ങനെ ഓനെ എടുത്തിട്ട് ബാക്കി കുറച്ച് പരിപാടികളൊക്കെ ചെയ്തു കേട്ടോ. ചോറാണെങ്കിൽ അടി പിടിക്കുന്നൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. ഗ്യാസ് ആകുമ്പോൾ അതിൻ്റെ മൂട്ടിൽ ചെറുതായിട്ട് ഇങ്ങനെ കത്തല്ലേ ചെയ്യുള്ളൂ. എന്തായാലും ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതവിടെ ഇരുന്നാവട്ടെ. ഇനി ഓനെ ഞാൻ എന്തെങ്കിലും കളിക്കാനൊക്കെ ഇട്ട് കൊടുത്തിട്ട് നിലത്തിരുത്തിയിട്ടുണ്ട് കേട്ടോ. ഞാൻ എപ്പോഴും അടുക്കളയിൽ പണിയെടുക്കുന്ന സമയത്ത് ഓനക്ക് വല്ല ചട്ടി പാത്രം കയ്യിൽ ഗ്ലാസ് അങ്ങനത്തെയൊക്കെ സാധനങ്ങൾ കൊടുത്തിരുത്താണ് ചെയ്യാറ്. എന്തായാലും കുറുമക്ക് വേണ്ടിയിട്ടുള്ള പാത്രം വെച്ചപ്പോഴേക്കിന് നമ്മുടെ ചോറൊന്നും കൂടെ ഒന്ന് ഇളക്കാന്ന് കരുതി കേട്ടോ. എനിക്കൊരു ടെൻഷനാണ് ഇത് അടി പിടിക്കുമെന്നുള്ളത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുക. എന്തായാലും അടി പിടിക്കുകയൊന്നും ചെയ്തിട്ടില്ല, നന്നായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു. അപ്പം ഒരു സമാധാനമായിട്ട് ചോറായപ്പോഴത്തേക്കിന്. പിന്നെ അത് നന്നായിട്ട് ഡെക്കറേറ്റ് ചെയ്തു. കുറച്ച് മല്ലിയിലകളൊക്കെ ഇട്ടിട്ട്, മല്ലിയിലയും പുതിനയിലും വേറെ ഒന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. വെയിറ്റിന് വേണ്ടിയിട്ട് മറ്റേ ഇഞ്ചി വെളുത്തുള്ളി ചതക്കുന്ന സാധനം ഉണ്ട്, അത് അതിന് മേലെ കയറ്റി വെച്ചിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുറുമ പെട്ടെന്ന് ഉണ്ടാക്കാം. വെളിച്ചെണ്ണയിൽ കുറച്ച് ഏലക്കായ, പട്ട, ഗ്രാമ്പു അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇട്ട് പൊട്ടിക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുള്ള വെല്ലുള്ളി ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഒരുപാട് അങ്ങോട്ട് വെള്ളമൊന്നുമില്ല, എന്നാൽ തീരെ ആവാതിരിക്കാനും പാടില്ല. പിന്നെ അതിലേക്ക് ഞാൻ എന്താ പറയുക, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുത്തിട്ട് ഉള്ളി ഒന്ന് വാടി കഴിഞ്ഞപ്പോൾ പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതെല്ലാം കൂടെ വാടി ഒന്ന് സെറ്റായി കഴിഞ്ഞാൽ നമ്മളതിലേക്ക് ഗരം മസാലയും കുരുമുളക് പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. വേറെ പൊടികളൊന്നും ചേർക്കണില്ല. പിന്നെ ഒരു ചെറിയ പീസ് തക്കാളിയോ അല്ലെങ്കിൽ ഒരു തക്കാളി, ഒരു ചെറിയ തക്കാളിയോ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ട് വഴറ്റിയിട്ട് അടിപൊളിയാക്കി എടുക്കുക. അതിലേക്ക് 2 ഉരുളക്കിഴങ്ങിൻ്റെ പീസ്, ഒരു മീഡിയം വലുപ്പമുള്ള ഉരുളക്കിഴങ്ങ് പീസാക്കി ചേർത്ത് കൊടുക്കുക കേട്ടോ. അതൊന്ന് വാടി വന്നാൽ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ബീഫ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇന്ന് നമ്മളിത് വേവിക്കാൻ പോകുന്നത് തേങ്ങാപ്പാലിലാണ്. അപ്പം തേങ്ങയുടെ രണ്ടാം പാലാണ് കേട്ടോ ഞാൻ ഉപയോഗിക്കുന്നത് ഇത് വേവിക്കാൻ വേണ്ടിയിട്ട്. ഉപ്പിടാൻ മറക്കരുത്. അപ്പോൾ ഉപ്പും കൂടെ ചേർത്തിട്ട് നമ്മുടെ രണ്ടാം പാൽ തേങ്ങേൻ്റെ അതും കൂടി ചേർത്ത് കൊടുക്കുക. ഒരുപാട് ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി വെള്ളം ഒഴിക്കുക കേട്ടോ. ഞാനിപ്പം ഒരുപാട് അങ്ങോട്ട് ഇങ്ങനെ ലൂസാക്കി വെക്കണില്ല, ഏതായാലും ഉണ്ടാക്കല്ലേ, കുറച്ച് ടേസ്റ്റി ആയിക്കോട്ടെ എന്ന് കരുതി കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് അടച്ചു വെച്ചിട്ട് ബീഫ് നല്ലോണം വേവിച്ചെടുക്കുക കേട്ടോ. ചെറ പുറന്നനെ തലങ്ങും വിലങ്ങും വിസിലടിച്ചിട്ടുണ്ടായിരുന്നു. നല്ല വേവണം. അതിൻ്റെ ഇടയിൽ കുറച്ച് സലാഡൊക്കെ സെറ്റ് ചെയ്തു. അപ്പോൾ ബീഫൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ തുറന്ന് നോക്കിയപ്പോൾ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ, കുതിർത്തി വെച്ച അണ്ടിപ്പരിപ്പിലേക്ക് നമ്മുടെ ഈ വേവിച്ച ഉരുളൻകിഴങ്ങുണ്ടല്ലോ, ഇത് എടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഈ ഒരു ബീഫ് കുറുമയുടെ recipe ഞാൻ യൂട്യൂബിലെ പല വീഡിയോസും കണ്ട് ഉണ്ടാക്കിയതാണ്. അങ്ങനെയാണ് കേട്ടോ ഞാൻ വെറൈറ്റി ആയിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കുക്ക് ചെയ്യാറ്. എന്തായാലും അത് അരച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് കുറച്ചും കൂടെ വെള്ളം ആഡ് ചെയ്തിട്ടുണ്ട് ഞാൻ ആ ജാറൊക്കെ ഒന്ന് കഴുകി ഒഴിക്കുക കേട്ടോ. അത് പിന്നെ എല്ലാവരും ചെയ്യുന്ന കാര്യമല്ലേ, അത് ഞാനും ചെയ്തു. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒന്ന് തിളച്ചിങ്ങനെ കുളുകുളാന്ന് വരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, തേങ്ങയുടെ ഫസ്റ്റ് പാൽ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അത് ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ചെറുതായിട്ടൊന്ന് ചൂടായാൽ മതി, തിളക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല ടേസ്റ്റാണ് കേട്ടോ കുറുമക്കറി, അടിപൊളിയായിരുന്നു. അപ്പോൾ അതേ ഇതാണ്, ഇത്രയും കുറച്ചുകൂടെ ലൂസാക്കണമെങ്കിൽ ആക്കാം. ഇനി ലാസ്റ്റ് പരിപാടി എന്താ വെച്ചാൽ കുറച്ച് വെളിച്ചെണ്ണയിൽ ചെറിയ ഉള്ളിയും കറിവേപ്പിലയും ചേർത്ത് നമ്മൾ നന്നായിട്ടൊന്ന് മൂപ്പിക്കുക. കയ്യിലൊന്നും പെട്ടെന്ന് നോക്കിയപ്പോൾ കിട്ടിയില്ല, അതുകൊണ്ട് ഞാൻ കത്തി കൊണ്ടാണ് ഇളക്കുന്നത്. ഇനി അതെടുത്തിട്ട് നമുക്ക് ഇതിലോട്ട് ഒഴിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ബീഫ് കുറുമ റെഡിയാണ്. ഈ സെയിം recipe നമുക്ക് മട്ടൺ വെച്ചിട്ടും ചെയ്യാം, ചിക്കൻ വെച്ചിട്ടും ചെയ്യാം. പക്ഷേ അതെങ്ങനെ ഉണ്ടാവും എന്ന് എനിക്കറിയില്ല, ഞാൻ കഴിച്ചു നോക്കിയിട്ടില്ല. എന്തായാലും ഈ സാധനം അടിപൊളിയാണ്. ഇത് തൂമിക്കുന്ന ടൈമിലാണ് ഹർഷൊക്കെ ഫുഡ് കഴിക്കാൻ വന്നത്. നേരം വൈകിയതുകൊണ്ട് തന്നെ കറക്റ്റ് ആൾ ഒക്കെ സെറ്റായ സമയത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നേരെ കഴിക്കാതിരിക്കാം. അങ്ങനെ അർഷാക്കുവിൻ്റെ എക്സ്പ്രഷൻ നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. എന്തായാലും ആൾക്ക് നല്ല അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടത്. അപ്പോൾ പിന്നെ അത് കേൾക്കുമ്പോൾ ഒരു സമാധാനം. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരുമിച്ചൊന്ന് ഫുഡ് കഴിച്ചു കേട്ടോ. കുട്ടികളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒരു സുഖം ഉണ്ടായില്ല. പിന്നെ അവർ സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ നമുക്ക് കൊടുക്കാം. അങ്ങനെ ഞാൻ ഓരോന്നോരോന്നും വിളമ്പി, നല്ല വിശപ്പുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ ഈ നെയ്ച്ചോറും കുറുമക്കറിയൊക്കെ കിട്ടിയിട്ടുണ്ടല്ലോ, അടിപൊളി വൈബാണ് കേട്ടോ. നമുക്കിങ്ങനെ ഒരുപാട് അങ്ങോട്ട് കഴിക്കും നമ്മൾ വിശന്നിരിക്കുമ്പോൾ അങ്ങനത്തെയൊക്കെ കിട്ടിയാൽ. അത് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്ത് എല്ലാ പരിപാടികളും കഴിഞ്ഞു. അപ്പോഴേക്കും നമ്മുടെ ഇസ് വന്നു കേട്ടോ സ്കൂൾ വിട്ടിട്ട്. ഓനൊരു 3:30 എന്നുണ്ടെങ്കിൽ ഇവിടെ എത്തും. ആളില്ലേ റോട്ടിൽ നിന്ന് തന്നെ കോഴിമുട്ട കിട്ടിയ സന്തോഷം പങ്കുവെച്ചിട്ടാണ് കേട്ടോ വന്നത്. ഉള്ളിൽ കയറുന്നതിന് മുന്നേ ബാഗ് കുത്തി തുറന്ന് ഓൻ്റെ ഉപ്പാക്ക് കോഴിമുട്ട എടുത്തു കൊടുക്കുകയാണ് കേട്ടോ.
ആകെ ഇസൂനി സ്കൂളിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ കിട്ടണത് ഭയങ്കര ഇഷ്ടമാണ്. ഞാനും പോയാൽ എനിക്കും കിട്ടും കോഴിമുട്ട എന്നൊക്കെ പണ്ട് പറഞ്ഞു നടന്നിരുന്നു ദിയനെ. ഓനക്ക് അതൊക്കെ ഇങ്ങനെ പ്രാവർത്തികമായപ്പോൾ ഭയങ്കര സന്തോഷം. അങ്ങനെ വാപ്പയും മകനും കൂടെ മുട്ടൊക്കെ തിന്നു. നമുക്കാരും ഒരു പൊട്ടും തന്നില്ല. അത് കഴിഞ്ഞിട്ട് ഞാൻ ചോറൊക്കെ വാരി കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ സയാനും കുറച്ച് കഴിഞ്ഞാൽ വരും. പെട്ടെന്നാണ് സമയമൊക്കെ പോണത് കേട്ടോ. തീരെ സമയമില്ലാത്ത, തീരെ ദിവസത്തിനൊരു നീളമില്ലാത്ത പോലെ തോന്നും എനിക്ക്. അതായത് ഒന്നും അങ്ങോട്ട് നടക്കൂല, മൊത്തത്തിലൊരു തിരക്ക്. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇൻഷാല്ലാ വേറൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അപ്പോൾ അതുവരെ എല്ലാവർക്കും ടാറ്റാ.